ഇന്ത്യയുടെ ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആയിട്ടുള്ള CMS-03 വിക്ഷേപിക്കാൻ തയ്യാറാവുകയാണ് ISRO. November 2-ാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിലാണ് വിക്ഷേപണം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 ഉപയോഗിച്ചിട്ടാണ് ഈ വിക്ഷേപണം നടക്കുന്നത്. സാർ, ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ CMS-03? ഈ ഒരു വിക്ഷേപണം കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് രംഗത്ത് എത്രമാത്രം, എങ്ങനെയാണ് ഒരു വലിയ നാഴികക്കല്ലായിട്ട് മാറി തീരാൻ വേണ്ടിയിട്ട് പോകുന്നത്?
നവംബർ 2-ാം തീയതിയാണ് CMS-03 അല്ലെങ്കിൽ GSAT-7A. ഇത് GSAT എന്ന് പറയുന്ന ഒരു പരമ്പരയിലുള്ള ഒരു പിന്നെ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹമാണ്, വാർത്താവിനിമയ ഉപഗ്രഹമാണ് വിക്ഷേപിക്കാൻ പോകുന്നത്. അതായത് നവംബർ 2-നാണ്. ഈ വിക്ഷേപണത്തിന് സാറ്റലൈറ്റ് എന്താണ് അതിൻ്റെ പ്രത്യേകത അത് ഞാൻ പറയാം. അത് മാത്രവുമല്ല, ഈ വിക്ഷേപണത്തിന് രണ്ട് തരത്തിലുള്ള ചരിത്ര പ്രാധാന്യം പറയുന്നുണ്ട്. അത് ഒന്നാമത്തേത് ഈ ലോഞ്ച് വെഹിക്കിളിൻ്റെ പ്രത്യേകതയാണ്. ഈ LVM, അതായത് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3, LVM3 എന്ന് പറയുന്നത് ശരിക്കും പണ്ട് GSLV Mark 3 എന്ന് പറയുന്ന ആ ഒരു ലോഞ്ച് വെഹിക്കിളുണ്ട്, റോക്കറ്റ് ഉണ്ട്, അത് തന്നെയാണ്. പക്ഷെ അത് ഒരുപാട് മോഡിഫിക്കേഷൻ അതിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും 4 ടൺ വരെയുള്ള, അതായത് 4000 കിലോഗ്രാം വരെയുള്ള ഉപഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ട് ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കാനുള്ള ശേഷി മാത്രമാണ് GSLV Mark 3ക്കുണ്ടായിരുന്നത്. അതിൽ നിന്നും ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഇതുവരെ തദ്ദേശീയമായിട്ട് വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളിൽ ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള ശേഷി നമ്മുടെ GSLVക്ക് അഥവാ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 കൈവന്നിരുന്നു. അതാണ് ഒരു പ്രാധാന്യം. രണ്ടാമത്തെ പ്രാധാന്യം തീർച്ചയായിട്ടും ആ ഉപഗ്രഹത്തിന്റെ ശേഷിയിലാണ്. ആ ഉപഗ്രഹത്തിന്റെ ശേഷിയെക്കുറിച്ച് പറയുന്നത് ആദ്യത്തെ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് വിശദമായിട്ട് ഈ മറുപടിയിലേക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഉപഗ്രഹത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇന്ത്യക്ക് പല പിന്നെ വർഷങ്ങളായിട്ട് നമ്മൾ പിന്നെ രണ്ട് തരത്തിലുള്ള ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിക്കുന്നത്. ഒന്ന് റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റ് എന്ന് പറയും. അത് കുറച്ചുകൂടെ ഭൂമിയോട് അടുത്ത ഭ്രമണപഥത്തിലാണ് നിൽക്കുന്നത്. അതായത് പിന്നെ ലിയോ എന്ന് പറയുന്ന ഓർബിറ്റിലാണ്. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങൾ അത് ഭൂസ്ഥിര ഭ്രമണപഥം, ജിയോ സിങ്ക്രോണസ് ഓർബിറ്റ് എന്ന് പറയും, അവിടെയാണത്. അതേതാണ്ട് ഭൂമിയിൽ നിന്നും 36,000 കിലോമീറ്റർ അകലെയാണ്. പക്ഷെ കറക്റ്റ് ആ ഓർബിറ്റ് ജിയോ സിങ്ക്രോണസ് ഓർബിറ്റിലല്ല ഈ ഒരു ലോഞ്ച് വെഹിക്കിളും ഉപഗ്രഹം നിക്ഷേപിക്കും. അതിൽ നിന്നും ഒരു 400-500 കിലോമീറ്റർ താഴെയായിരിക്കും. അതിനാണ് ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റ് എന്ന് പറയും, GTO. ആ GTOയിൽ ഈ ഉപഗ്രഹം, അതായത് CMS-03 അവിടെ കൊണ്ട് വിക്ഷേപിക്കും, അവിടെ ഇറക്കും. അവിടുന്ന് ഇതിൻ്റെ ബൂസ്റ്ററുകൾ പ്രവർത്തിച്ചിട്ടാണ് കൃത്യമായിട്ട് ആ എത്ര ഡിഗ്രി ചരിവിലാണ്, അല്ലെങ്കിൽ ഏത് പിന്നെ എത്ര കൃത്യം എത്ര കിലോമീറ്റർ അകലത്തിലാണ് എന്നൊക്കെയുള്ള ആ ഒരു ഓർബിറ്റിൽ ഈ ഉപഗ്രഹം സ്വയം നീങ്ങും, അതിൻ്റെ ബൂസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചിട്ട്. അത് പിന്നീട് ഭൂമിയിലുള്ള കൺട്രോൾ സ്റ്റേഷനാണ് ഒരിക്കൽ ഈ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കും. കർണാടകത്തിൽ പണ്ട് ഹസാൻ എന്ന് പറയുന്ന സ്ഥലത്ത് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇതിപ്പം വിക്ഷേപണം നടക്കാൻ പോകുന്നത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള ലോഞ്ച് പാഡിൽ നിന്നായിരിക്കും. അപ്പോൾ ഈ ഉപഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് രണ്ട് തരത്തിലുള്ള ട്രാൻസ്പോണ്ടറുകളുണ്ട്. അതായത് C band, KU band, Ku band എന്ന് പറയും. ഈ സി ബാൻഡും കു ബാൻഡും എന്ന് പറയുന്നത് ഈ ഒരു പ്രത്യേകതരം മൈക്രോവേവ് ഫ്രീക്വൻസികളാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഫ്രീക്വൻസി റേഞ്ചുകളാണ്. ഇപ്പോൾ സി ബാൻഡിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 4 മുതൽ 8 ഗീഗാ ഹെർട്സ് വരെയാണ്. ഹെർട്സ് എന്നുള്ളത് ഫ്രീക്വൻസി മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു യാർഡ് സ്റ്റിക്കാണ്. അത് ഈ പറയുന്ന പോലെ സി ബാൻഡ് ലോ ഫ്രീക്വൻസിയാണ്. ഈ സി ബാൻഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഈ മഴക്കാറുള്ള സമയത്തും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ സുഗമമായിട്ട് സി ബാൻഡിലൂടെ ആണെങ്കിൽ ബാഡ് വെതറിലും കൃത്യമായിട്ട് അത് നടക്കും. കു ബാൻഡ്, KU band എന്ന് പറയുന്നത് 10.7, 10.7 ഗിഗാ ഹെർട്സ് തൊട്ട് 12.75 ഗിഗാ ഹെർട്സ് വരെയുള്ള ഒരു ബാൻഡ് വിഡ്ത്തിനാണ് KU band എന്ന് പറയുന്നത്. ഇത് ഈ വേഗതയിലുള്ള ഡേറ്റ കൈമാറ്റത്തിന് ഉപയോഗിക്കുന്നത് ഈ KU ബാൻഡിലൂടെയുള്ള പിന്നെ എന്താണ് ആശയവിനിമയമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ബാൻഡ് വിഡ്ത്തിൽ ഇതിൻ്റെ ട്രാൻസ്പോണ്ടറുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഡാറ്റ കമ്മ്യൂണിക്കേഷന്, വീഡിയോ കമ്മ്യൂണിക്കേഷന്, അതുപോലെ ഓഡിയോ വോയിസ് കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം സെക്യൂറായിട്ട് നടത്താനുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യയിലും ഈ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ, അതായത് നമ്മുടെ പിന്നെ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ മാൽദ്വീപ് ആവട്ടെ, അതുപോലെ കടലിന് മുകൾ കടലിലൂടെ അത് കാരണം ഇത് നേവിക്ക് ഈ ഒരു സാറ്റലൈറ്റ് വലിയ പ്രാധാന്യമുള്ളതാണ് ഇന്ത്യൻ നേവിക്ക്. ഇത് മിലിറ്ററി കമ്മ്യൂണിക്കേഷന് ഇതിന് ഒരുപാട് സാധ്യതകൾ ഈ സാറ്റലൈറ്റ് തുറന്നു കൊടുക്കും. അങ്ങനെയുള്ള ഒരു പിന്നെ ഉപഗ്രഹമാണ് ഇപ്പോൾ വിക്ഷേപിക്കുന്ന ഈ GSAT-7R അല്ലെങ്കിൽ CMS-03 എന്ന് പറയുന്ന ഉപഗ്രഹം. ഈ നമ്മൾ കഴിഞ്ഞ സത്യം പറഞ്ഞാൽ കുറച്ചു കാലമായിട്ട് ഈ പിന്നെ ഇന്ത്യയുടെ റിമോട്ട് സെൻസിങ് പിന്നെ സാറ്റലൈറ്റുകൾ വിക്ഷേപണം താരതമ്യേന കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് വിക്ഷേപത്തെക്കാൾ വിജയകരമായിരുന്നു. കാരണം അത് ലോവർ ഓർബിറ്റാണ്. ലോ എർത്ത്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ലിയോ എന്ന്, ലോ എർത്ത് ഓർബിറ്റിനാണ് ലിയോ എന്ന് പറയുന്നത്. അത് PSLV ഉപയോഗിച്ചാണ്. പക്ഷെ എന്നിട്ട് പോലും നമ്മുടെ മെയ് 2025-ന് EOS-09 എന്ന് പറയുന്ന ഒരു എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് വിക്ഷേപണത്തിൽ PSLV തകർന്ന് പരാജയപ്പെട്ടു. PSLV ഏതാണ്ട് എനിക്ക് തോന്നുന്നു 90-ലധികം വിജയകരമായ ലോഞ്ചുകൾ നടത്തിയിട്ടാണ് ഒരെണ്ണം പരാജയപ്പെട്ടത്. പക്ഷെ അതവിടെ സംഭവിച്ചു. പക്ഷേ ഞാൻ ചില വാർത്തകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, ചിലതരം കമ്മ്യൂണിക്കേഷനുകൾക്കും ഈ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് മുഖേന സാധിക്കുമായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കത്ര കൃത്യമായിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ ഇന്ത്യയുടെ ഒരുപാട് വിക്ഷേപണങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ വിക്ഷേപണം, അന്ന് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളുടെ പേര് ഇൻസാറ്റ് എന്നാണ്, ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ്. അതിൽ ആദ്യത്തെ സാറ്റലൈറ്റിന്റെ വിക്ഷേപണം തന്നെ പരാജയപ്പെട്ടിരുന്നു. അത് 2006-ലാണ് സംഭവിച്ചത്. ജൂലൈ 10 2006-ല് ഇൻസാറ്റ് 4C ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് വിക്ഷേപിച്ചപ്പോൾ GSLV ആ റോക്കറ്റ് അത് അതിൻ്റെ സഞ്ചാരപഥത്തിൽ നിന്നും മാറിപ്പോയി. അങ്ങനെ മാറിപ്പോയാൽ അത് ഭൂമിയിലേക്ക് വന്ന് വലിയ അപകടം ഉണ്ടാകും. ഉടൻ തന്നെ അത് സ്വയം പൊട്ടിത്തെറിക്കാൻ, നശിക്കാനുള്ള കമാൻഡ് കൊടുത്ത് അങ്ങനെ ആ ഇൻസാറ്റ് 4C satellite ആദ്യത്തെ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കാൻ ശ്രമിച്ചത് പരാജയപ്പെട്ടിരുന്നു. പിന്നീട് 2010-ലും 2016-ലും ഇതുപോലെ രണ്ട് വിക്ഷേപണങ്ങൾ പരാജയപ്പെട്ടു. അതായത് 2010-ൽ വരുമ്പം GSAT 5P, GSLV F-06 എന്ന് പറയുന്ന നമ്മുടെ ലോഞ്ച് വെഹിക്കിൾ പൊട്ടിത്തെറിച്ചിട്ട് അത് നഷ്ടപ്പെട്ടു. 2018-ൽ GSAT 6A അത് നഷ്ടപ്പെട്ടു. അത് പക്ഷേ ലോഞ്ച് വെഹിക്കിളിൻ്റെ പരാജയമല്ലായിരുന്നു, അത് ഈ ഉപഗ്രഹത്തെ ഇലക്ട്രിക്കൽ സിസ്റ്റം പരാജയപ്പെട്ടത് കാരണമായിരുന്നു. അപ്പൊ അങ്ങനെ 2-3 ഇത്തരം ഉപഗ്രഹങ്ങൾ മുൻപ് പരാജയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ ഈ വാർത്താവിനിമയ മേഖലയിൽ നമുക്കുണ്ടാകാമായിരുന്ന ട്രാൻസ്പോണ്ടറുകളുടെ എണ്ണത്തെ കുറയ്ക്കുകയും നമുക്ക് അതിൻ്റെതായ ഒരു തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴത്തെ ഈ പ്രത്യേകത എന്ന് പറയും, ഇപ്പോഴത്തെ ഈ സാറ്റലൈറ്റ് എന്ന് പറയുന്നത് 4.4 ടൺ ഭാരമുള്ള ഒരു പിന്നെ മൊത്തം എത്ര ട്രാൻസ്പോണ്ടറുകൾ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അത് ഞാൻ പറഞ്ഞല്ലോ, 2 C ബാൻഡിലും KU ബാൻഡിലുമുള്ള കമ്മ്യൂണിക്കേഷൻ ഇതുവഴി സാധ്യമാകും. അതുപോലെ തന്നെ ഇനി നമുക്ക് ലോഞ്ച് വെഹിക്കിളിനെ കുറിച്ചൊന്ന് ഞാൻ പറയാം, അപ്പോഴേക്കും നമ്മുടെ സമയം അവസാനിക്കുമെന്ന് തോന്നുന്നു. ലോഞ്ച് വെഹിക്കിള് ശരിക്കും LVM3 എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ GSLV Mark 3 അത് വെറും 4 ടൺ ഭാരം മാത്രം അന്തരീക്ഷത്തിൽ, അതായത് ഭ്രമണം GTOയിൽ എത്തിക്കാൻ ശേഷിയുള്ളതായിരുന്നു. പക്ഷേ നമ്മുടെ ഈ പിന്നെ ക്രയോജനിക് എഞ്ചിൻ കൂടുതൽ ഫൈൻ ട്യൂൺ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ബൂസ്റ്ററുകളുടെ ശേഷി വർദ്ധിപ്പിക്കുകയും ഇത് ഒരു 3 സ്റ്റേജ് റോക്കറ്റിലെ അവസാന ഘട്ടത്തിലാണ് ഈ ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്നത്. ആദ്യം സോളിഡ് ബൂസ്റ്ററുകളാണ്, രണ്ടാമത്തേത് ലിക്വിഡ് എഞ്ചിനാണ്. അത് വികാസ് എഞ്ചിൻ എന്ന് പറയുന്നതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഈ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന നമ്പി നാരായണന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ആ വികാസ് എഞ്ചിൻ രൂപപ്പെടുത്തിയത്. അതിൻ്റെ അടിസ്ഥാന ടെക്നോളജി ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ചാണ്. പക്ഷേ അത് ഫൈൻ ട്യൂൺ ചെയ്ത പുതിയൊരു എഞ്ചിനായിട്ട് വികസിപ്പിച്ചെടുത്തത് നമ്പി നാരായണന്റെ നേതൃത്വത്തിലുള്ള ടീം 98-ലാണെന്ന് തോന്നുന്നു അന്നാണ്. എന്തായാലും ശരി, ഈ ഇപ്പോഴത്തെ നമ്മുടെ ഈ ക്രയോജനിക് എഞ്ചിൻ C25, ആ C25 ആണ് ശരിക്കും ഫൈൻ ട്യൂൺ ചെയ്ത് അതിൻ്റെ ശേഷി വർദ്ധിപ്പിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ LV3 എന്ന് പറയുന്നത് 4.5 ടൺ വരെയുള്ള ഉപഗ്രഹങ്ങൾ GTOയിൽ എത്തിക്കാനുള്ള ശേഷിയുള്ള ഒരു ലോഞ്ച് വെഹിക്കിളാണ് LVM3. പക്ഷേ അത് കുറച്ച് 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 കുറവ് മാത്രമേ എപ്പോഴും ഒരു ലോഞ്ച് വെഹിക്കിൾ ക്യാരി ചെയ്യത്തുള്ളൂ. അതാണ് ഇപ്പോൾ വരുന്നത് 4410, അതായത് 4.41 ടൺ ആണ് ഈ ഉപഗ്രഹത്തിന്റെ ഭാരം. നമ്മുടെ ഈ ലോഞ്ച് വെഹിക്കിൾ ഫൈൻ ട്യൂൺ ചെയ്ത് ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മനുഷ്യന് സഞ്ചരിക്കാൻ, അതായത് മനുഷ്യനെ വഹിച്ചുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയുടെ സ്പേസ് മിഷനിലേക്ക് പോകാൻ ഉപയോഗിക്കുന്നത് ഈ LVM3 റോക്കറ്റാണ്. അത് വീണ്ടും കുറച്ചുകൂടെ ഫൈൻ ട്യൂൺ ചെയ്യും ആ സമയം ആകുമ്പോഴേക്കും. എന്തായാലും ശരി, ഇത് ഒരു നാഴികക്കല്ലാണ് നമ്മുടെ ചരിത്രത്തിൽ ഈ ഒരു റോക്കറ്റിന്റെ വിക്ഷേപണം. ഇത്രയും ഭാരമുള്ള ഒരു ഉപഗ്രഹം ഇന്ത്യ സ്വന്തമായിട്ട് നമ്മുടെ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കാനും 4.5 ടണ്ണിനോട് അടുത്ത ഒരു ഉപഗ്രഹം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. സാധാരണ പല കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റും 5 ടണ്ണും 5.5 ടണ്ണുമാണ്. അത്രയുമുള്ള ഒരു ഭാരമുള്ള ഉപഗ്രഹം പിന്നെ GTOയിൽ എത്തിക്കണമെങ്കിൽ നമ്മൾ സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് വിളിക്കുന്ന കെറസിൻ ഓയിൽ, ക്ഷമിക്കണം, കെറസിൻ ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിൻ നമ്മൾ തയ്യാറാക്കിയാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ സ്റ്റേജ് 2-ൽ ഈ പറയുന്ന സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും 6 ടണ്ണിലധികം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ GTOയിൽ എത്തിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ തന്നെ ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് 10 ടൺ ഭാരമുള്ളത് ലിയോയിൽ എത്തിക്കാൻ പറ്റും. അതായത് ഭൂമിയോട് അടുത്ത ഭ്രമണപഥത്തിൽ 10 ടൺ വരെ എത്തിക്കുക. 6 ടണ്ണിന്റെ ഒരു ഉപഗ്രഹം ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ വിക്ഷേപിക്കാൻ പോവുകയാണ്. എന്തായാലും ഇതാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ചുരുക്കം. എന്തായാലും ഇതൊരു നാഴികക്കല്ല് തന്നെയാണ് ഇന്ത്യയുടെ. വിജയിക്കുകയാണെങ്കിൽ സ്പേസ് പിന്നെ എൻഡീവറിൽ ഇതൊരു വലിയ മുന്നേറ്റം തന്നെയായിരിക്കും, ഒരു സംശയവുമില്ല.